നമസ്കാരം. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ് unni mukundan നായകനായ marco. അന്യഭാഷ ബോക്സ് ഓഫീസുകളിൽ ഉൾപ്പെടെ വലിയ നേട്ടമുണ്ടാക്കുന്ന ചിത്രം ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. മലയാളത്തിന് പുറമെ ബോളിവുഡിലും ചിത്രത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ സിംഗപ്പൂരിൽ ചിത്രത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. R21, അതായത് റെസ്ട്രിക്റ്റഡ് 21 സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് സിംഗപ്പൂരിൽ ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. 21 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ചിത്രം സിംഗപ്പൂരിൽ കാണാനാകുക എന്നാണ് റിപ്പോർട്ട്. സിംഗപ്പൂരിലെ സെൻസർ ബോർഡായ ഇൻഫോകോം മീഡിയ ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് ചിത്രത്തിന് R21 rating നൽകിയത്. അതിശക്തമായ വയലൻസ് തന്നെയാണ് ഇതിന് കാരണം. 21 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് മാത്രം കാണാനാകുന്ന ചിത്രം എന്നാണ് R21 എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രൺബീർ കപൂറിന്റെ അനിമൽ, പ്രശാന്ത് നീലിന്റെ സലാർ പാർട്ട് 1 സീസ് ഫയർ തുടങ്ങിയ ഇന്ത്യൻ ആക്ഷൻ ചിത്രങ്ങൾ പോലും സിംഗപ്പൂർ സെൻസർ ബോർഡിൽ നിന്ന് M18 rating ആണ് ലഭിച്ചിട്ടുള്ളത്. അതേസമയം R21 rating നേടുന്ന ആദ്യ ഇന്ത്യൻ ആക്ഷൻ ചിത്രമാണ് marco. മണിരത്നത്തിന്റെ ബോംബെ, രാജ്കുമാർ റാവുവിന്റെ ബദായിദോ, അനിൽ കപൂറിന്റെ ഏക് ലഡ്കി കോ ദേഖാ തോ, ഐസ ലഗ, ആയുഷ്മാൻ ഖുറാനയുടെ ശുഭ് മംഗൾ, സിയദ സാവധാൻ തുടങ്ങിയ മറ്റ് ചിത്രങ്ങളും R21 rating ആണ് നേടിയിരുന്നത്. വിദേശത്ത് നിന്ന് മാത്രം 21 കോടി രൂപയിലേറെ നേടിയിട്ടുണ്ടെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആക്ഷന് വലിയ പ്രാധാന്യം ഒരുക്കിയിരിക്കുന്ന സിനിമയിലെ സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ആണ്. ചിത്രത്തിൽ 7 സംഘട്ടന രംഗങ്ങളാണുള്ളത്. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലിനോട് 100% കൂറു പുലർത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഹനീഫ് അദേനിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. കരിയറിലെ ഏറ്റവും വ്യത്യസ്തമായ കഥാപാത്രമാണ് ജഗദീഷ് ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, unni mukundan ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദാണ് marco നിർമ്മിക്കുന്നത്. KGF, Salaar അടക്കമുള്ള ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂറാണ് മാർക്കോയിലെയും ഈണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, മാത്യു വർഗീസ്, അർജുൻ നന്ദകുമാർ, ബീറ്റോ ഡേവിസ്, ദിനേശ് പ്രഭാകർ, ശ്രീജിത്ത് രവി, ലിഷോയ് തുടങ്ങി നിരവധി താരങ്ങളും ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇതിനിടെ മാർക്കോയുടെ തമിഴ്, തെലുങ്ക് പതിപ്പുകളും ഉടൻ തന്നെ പുറത്തിറങ്ങും. തെലുങ്ക് പതിപ്പ് ജനുവരി 1-നും തമിഴ് പതിപ്പ് ജനുവരി 3-നുമാണ് പുറത്തിറങ്ങുക. മാർക്കോയിലെ കുട്ടികൾ ഉൾപ്പെട്ട ആക്ഷൻ വയലൻസ് രംഗങ്ങൾ ദേശീയ തലത്തിൽ തന്നെ ചർച്ചാ വിഷയമായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അതിവിദഗ്ധമായിട്ടാണ് സംവിധായകനും കൂട്ടരും ഈ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.